ഓം ശാന്തി. ശ്രേഷ്ഠമായ മനോവൃത്തിയിലൂടെ മനോവൃത്തികളെ പരിവർത്തനം ചെയ്യുന്ന സദാ സിദ്ധി സ്വരൂപരായി ഭവിക്കട്ടെ. സിദ്ധി സ്വരൂപരാകാൻ മനോവൃത്തിയിലൂടെ മറ്റുള്ളവരുടെ മനോവൃത്തികളെയും സങ്കല്പത്തിലൂടെ സങ്കല്പങ്ങളെയും പരിവർത്തനപ്പെടുത്തുന്ന കാര്യം ചെയ്യൂ. ഇതിൻ്റെ റിസർച്ച് നടത്തൂ. എപ്പോഴും ഈ സേവനത്തിൽ ബിസി ആയിരിക്കുകയാണെങ്കിൽ ഈ സൂക്ഷ്മ സേവനം പല ദുർബലതകളെയും മറികടക്കുവാൻ സഹായിക്കും. ഇപ്പോൾ ഇങ്ങനെയുള്ള പ്ലാനുകളിലൂടെ ധാരാളം ജിജ്ഞാസുക്കൾ വരാൻ തുടങ്ങും. വരുമാനം വർദ്ധിക്കും, കെട്ടിടവും ലഭിക്കും, എല്ലാ സിദ്ധികളും സഹജമായി മാറും. അങ്ങനെ വിദ്യയിലൂടെ സിദ്ധി സ്വരൂപമായി മാറും. ഓം ശാന്തി.